എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം ശിവക്ഷേത്രങ്ങളിലെ എരിക്ക് എന്ന് പറയുന്ന പൂ കൊണ്ടുള്ള മാലയോ അല്ലെങ്കിൽ അതിൻ്റെ പുഷ്പങ്ങളോ കൊണ്ട് പൂജ ചെയ്താലുണ്ടാകുന്ന ഗുണം. നിങ്ങളിത് നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല കേട്ടോ. പലർക്കും എരിക്കെന്ന് പറഞ്ഞ സാധനം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരം ഉണ്ടാകും. ഇതൊരു എരിക്കും പൂ കൊണ്ട് പൂജയുടെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ശരിയായ തലത്തിലേക്ക് ഞാൻ കടക്കാൻ പോവാണ്. അത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനവും രോഗദുരിതങ്ങൾ ഇല്ലാതാക്കാൻ ഈ എരിക്ക് മതി എന്നാണ്. അപ്പം ഞാൻ ഈ വിഷയം ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം കേട്ടോ, ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പല തവണകളായിട്ട് കാശിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ആ ശിവലിംഗം ഉണ്ടല്ലോ, ജ്യോതിർലിംഗം, അവിടെ ഏറ്റവും പ്രധാനമായും സമർപ്പിക്കുന്ന ഒരു മാല അല്ലെങ്കിൽ ഒരു പുഷ്പം എന്ന് പറയുന്നത് ഈ എരിക്ക. അത്ര പ്രാധാന്യം എരിക്കിന് ഇത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത് തന്നെ കാശി പോയതിന് ശേഷം. കേരളത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കാശിയിൽ പോയതോടുകൂടിയാണ് എരിക്കിൻ്റെ മാഹാത്മ്യം തന്നെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എരിക്കിൻ്റെ മാഹാത്മ്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എരിക്ക് കൊണ്ട് മാല ചാർത്തുന്നതിനുള്ള ഗുണവും എരിക്കല്ലെങ്കിൽ വീട്ടിൽ നട്ട് വളർത്തിയാലുണ്ടാകുന്ന ഗുണവും, ഒരു വീടായാൽ ആ വീട്ടിൽ നിർബന്ധമായിട്ടൊരു എരിക്കിൻ ചെടി വേണം, അത് നിർബന്ധമാണ്. മറ്റ് നിങ്ങൾ പൂ ചെടികളും മറ്റു കാര്യങ്ങളൊക്കെ നട്ട് വളർത്തുന്നുണ്ടാവില്ല, പക്ഷെ ഒരു എരിക്കിൻ ചെടി നിങ്ങളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വേണം. അതിൻ്റെ ഗുണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പം നമുക്കറിയാം, ശിവന് നമ്മൾ ചെയ്യുന്നത് എന്താണ്? കൂവളം കൊണ്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ തുളസി കൊണ്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ തുമ്പ കൊണ്ടും ശിവന് ചെയ്യാറുണ്ട്. എന്നാൽ ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൂവളവും എരിക്കുമാണ്. അപ്പോൾ എരിക്ക് കൊണ്ട് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതാണ്, പൂജ മാത്രമല്ല മറ്റു പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ എരിക്കിൻ്റെ മാഹാത്മ്യം പറയുമ്പോൾ ആദ്യം വിശ്വാസികളല്ലാത്ത ആൾക്കാർ, ഈശ്വര വിശ്വാസികളൊന്നും അല്ല, ശിവൻ്റെ വിശ്വാസമില്ല, പൂജയിൽ വിശ്വാസമില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ എരിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആ കാര്യത്തിലേക്ക് ആദ്യം കടക്കാം. എന്ന് വെച്ചാൽ വിശ്വാസികളല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ആദ്യം പറയാം. അതിനുശേഷം ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം എന്നർത്ഥം.
പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ എരിക്ക് എന്ന് പറയുന്ന ചെടിയിൽ വിഷം നല്ലതുപോലെയുള്ളതാണ്, നല്ലതുപോലെ വിഷമുള്ളൊരു സാധനമാണ്. എന്ന് വെച്ചാൽ പഞ്ചമഹാവിഷം എന്ന് പറയുന്ന തരത്തിലുള്ള അഞ്ച് തരം വിഷമാണ് നമ്മുടെ പുരാണങ്ങളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത്. അതിലൊന്ന് കാളകൂടമാണ്, രണ്ട് മുസ്തകം എന്ന് പറയുന്ന വിഷമാണ്, പിന്നെയുള്ളത് വത്സനാഭം എന്ന് പറയുന്ന വിഷം, പിന്നെയുള്ളത് ശൃംഗി എന്ന് പറയുന്ന വിഷം, അഞ്ചാമത്തത് ശംഖകർണി എന്ന് പറയുന്ന വിഷം. ഈ അഞ്ച് വിഷത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാളകൂടം എന്ന് പറയുന്ന വിഷത്തിൻ്റെ ഒരു അംശം ഇതിലുണ്ട്. അത് ഞാൻ നമ്മുടെ വിശ്വാസികളായ ആൾക്കാരോട് പറയുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഈ സാധനം നമ്മൾ വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണത്തെക്കുറിച്ച് ആദ്യം പറയാം. ഇതെല്ലാം ശാസ്ത്രീയമായിട്ടാണ് ഞാൻ പറയുന്നത്. വിശ്വാസികളല്ലാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ പറയുന്ന ഈ എരിക്കിൻ്റെ ഗുണത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യം ഒരു വിഷമുണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഇതിൻ്റെ വിഷം കളഞ്ഞിട്ട് അതിന് പൂക്കളിലാണ് ഏറ്റവും കൂടുതൽ വിഷം അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വിഷം കളഞ്ഞിട്ട് അതിനെ സിദ്ധ വൈദ്യത്തിൽ വളരെ അപാരമായിട്ടുള്ള ഔഷധ ഗുണങ്ങളിലാണ് ഇതിനെ പെടുത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് വീടുകളിലുള്ള ഓരോ ആൾക്കാർക്കും ഏതെങ്കിലും തരത്തിൽ എരിക്ക് ആവശ്യമാണ്. അപ്പം ഈ എരിക്കിലെ വിഷാംശം നീക്കം ചെയ്തിട്ടാണ് പല മാറാ രോഗങ്ങൾക്കുള്ള ഔഷധങ്ങൾ, സിദ്ധൌഷധങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ തടി ഔഷധമാണ്, അതിൻ്റെ വേര് ഔഷധമാണ്, ഇല ഔഷധമാണ്, പൂവും ഔഷധമാണ്. ഇതിൻ്റെ വാടിയ പൂവ് കൊണ്ടാണ് കുട്ടികൾക്കെല്ലാം കൃമി ഉണ്ടാവില്ലേ, ആ കൃമിക്ക് പോലും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് വാടിയ പൂക്കൾ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചില ആൾക്കാരെ കഴുത്തിൽ ഇങ്ങനെ കാണാൻ ചെറിയൊരു കെടുമ്പ് എന്ന് പറയുന്ന സാധനം, ഇങ്ങനെ ഒരു മാംസഭാഗം പുറത്തേക്ക് തള്ളിയിരിക്കുന്നത്. ഇത് ഒരുവിധം ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഓരോ ആളുടെ ശരീരത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു ചെറിയ ഒരു കെടുമ്പ്. വരുമ്പോൾ തന്നെ ഞാൻ ചെയ്തെന്നറിയോ, ഈ എരിക്ക് എന്ന് പറയുന്ന ചെടിയുടെ പാല് ഞാൻ എടുത്തിട്ട് അവിടെ നമ്മളെ അവിടെ വെച്ച് കൊടുക്കും. അതിൻ്റെ ഇല പൊട്ടിച്ച് കഴിഞ്ഞാലും പൂ പൊട്ടിച്ച് കഴിഞ്ഞാലും കായ പൊട്ടിച്ച് കഴിഞ്ഞാലും അതിൽ പാലുണ്ടാവും. ആ പാലെടുത്തിട്ട് അവിടെ ഇങ്ങനെ തട്ടും, അങ്ങനെ തടയി കൊടുക്കും. ഒരു ദിവസം ഞാൻ അഞ്ചോ ആറോ അല്ലെങ്കിൽ ചില സ്ഥലത്ത് പത്ത് തവണയിലും ഞാനത് അവിടെ തൊട്ട് കൊടുക്കും. എന്തിനേറെ എത്ര വലിയ കെടുമ്പായാലും കുറച്ച് വേദന ഉണ്ടാവും, എന്നാലും അതിങ്ങനെ ചുരുങ്ങി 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 അവസാനം കടുകുമണിയേക്കാളും ചുരുങ്ങി ചുരുങ്ങി വന്നിട്ട് പൂർണ്ണമായിട്ടില്ലുണ്ടാവും. ഒരു കല പോലും അവിടെ അവശേഷിക്കാതെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയുന്നൊരു വസ്തുവാണ് ഈ എരിക്കൻ പാല് കൊണ്ട് ചെയ്യുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം, ഈ എരിക്കിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഞാൻ ലാസ്റ്റ് ഇട്ട് തരും കേട്ടോ. ഇപ്പോഴേ ചാടിയിട്ട് പറയുന്നില്ല, കാരണം പല ആൾക്കാർ എരിക്കെന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചെടിയുടെ ചിത്രം അടക്കം ഞാൻ ലാസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർക്ക് ആണി രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഒരു ഡോക്ടർത്തും വൈദ്യരത്തും ഒന്നും പോകണ്ട. നിങ്ങൾ എന്തുവന്നറിയോ, ഈ ആണി രോഗമുള്ളിടത്ത് ആ മരം അങ്ങനെ മരവിച്ച് കിടക്കുന്ന മാംസഭാഗം ഉണ്ടല്ലോ, അത് ബ്ലേഡ് എടുത്ത് നല്ല ചെത്തിയിട്ട് ഒരു ചെറിയൊരു കുഴി പോലെയാക്കിയിട്ട് ഇത് ഒരു ദിവസം നിങ്ങൾക്ക് എത്ര തവണ തൊട്ട് കൊടുക്കാൻ പറ്റുമോ അത്രയും തവണ ഈ പാല് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ടിരുന്നാൽ പൂർണ്ണമായിട്ടും അതിൻ്റെ ആണിയുടെ അടിവേരടക്കം ഈ പാല് കൊണ്ട് കളയും. ഒരു ദിവസം രണ്ടു ദിവസം അല്ല, തുടർച്ചയായിട്ട് വെക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ഗജചർമ്മം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഗജചർമ്മം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ചില സ്ഥലത്ത് ആനത്തയമ്പ് എന്നൊക്കെ പറയും. ഒരു ഇങ്ങനെ കറ ഒരു തടിച്ചിട്ട് ഉരുണ്ടിട്ട് വരുന്ന ഒരു സാധനമാണ്. അതിനും ഇതേപോലെ തന്നെ ഈ എരിക്കൻ പാല് കൃത്യമായിട്ട് നമ്മൾ ഉറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗുണം കിട്ടും. അതുപോലെ തന്നെ വൃഷണ വീക്കം എന്ന് പറയുന്നുണ്ട്. വൃഷണത്തിൻ്റെ അവിടെ ഒരു വീക്കം വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എരിക്കിൻ്റെ ഇലയിൽ വെളിച്ചെണ്ണ തടയിട്ട് അത് അവിടെ ചൂടാക്കിയിട്ട് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വൃഷണ വീക്കം ഇല്ലാതാകും എന്ന് പറയും. ഇതേപോലെ തന്നെയാണ് ചിലന്തിയുടെ വിഷം, തേളിൻ്റെ വിഷം, അതുപോലെ തന്നെ പഴുതാരയുടെയൊക്കെ വിഷം ഉണ്ടെങ്കിൽ അത് അവിടെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ എരിക്കിൻ്റെ പാൽ അവിടെ ഒറ്റിച്ച് കൊടുത്താൽ മതി. ഇനി നല്ലതുപോലെ വിഷം ഇതായി പോയിട്ടുണ്ടെങ്കിൽ ഈ എരിക്കിൻ പാലിൻ്റെ അകത്ത് അല്പം കുരുമുളക്, ഇപ്പോൾ ഒരു ഒരു തുള്ളിയലുണ്ട്, അപ്പോൾ ഒരു മൂന്നോ നാലോ കുരുമുളക് കൂടി പൊടിച്ച് ചേർത്തിട്ട് ആ വിഷപ്പെട്ട സ്ഥലത്ത് നിങ്ങൾ അരച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ആ വിഷം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും എന്ന് പറയും. അപ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. അപ്പോൾ നിർബന്ധമായിട്ട് നമുക്ക് എരിക്കിൻ ചെടി വീട്ടിൽ വേണ്ടേ? അത് ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് പറയാൻ വേണ്ടിയിട്ട്. പലർക്കും ഉണ്ടാകുന്ന സംഭവമാണ് ഈ പല്ലിൽ കറ വരുന്നത്. ചായ കുടിച്ചിട്ടും പുക വലിച്ചിട്ടും മറ്റു പലതരത്തിലുള്ള കറയുണ്ടാവുമല്ലോ. ഒരു ടെൻഷനും വേണ്ട, നിങ്ങളിനി എരിക്കിൻ്റെ പാലെടുത്തിട്ട് അവിടെ തേച്ച് കൊടുത്താൽ മതി, കറ പൂർണ്ണമായിട്ട് പോകും. ഒരു ദിവസം കൊണ്ടൊന്നും പോവില്ല, എന്നാൽ തുടർച്ചയായി ചെയ്യുമ്പോൾ അപ്പോൾ ആ കറ പൂർണ്ണമായിട്ട് മുല്ല മൊട്ട് പോലെ ആയിത്തീരും കറ പോയിട്ട്. അതും നോക്കാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് പല്ല് വേദന കൊണ്ട് വളരെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു ആശ്വാസം ഈ എരിക്കിലൂടെയുണ്ട്. എന്താണെന്നറിയോ? ഈ എരിക്കിലൂടെ അതിൻ്റെ പാല് അല്പം പഞ്ഞിയിലെടുക്കുക. ഇനി പഞ്ഞിയില്ല നമുക്ക്, ഒരു തോർത്തിൽ നിന്ന് അല്പം ഒരു നൂല് വലിച്ചെടുക്കുക, അത് പറ്റുമല്ലോ. ആ നൂലിൽ ഈ പാലിൻ്റെ ഇതെടുത്തിട്ട് എരിക്കും പാലെടുത്തിട്ട് അതവിടെ വെച്ചു കൊടുക്കും. അവിടെ കടിച്ച് പിടിച്ചു കൊടുത്താൽ മതി. അത് പൂർണ്ണമായിട്ട് നമുക്ക് ആ വേദന നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും.
ഇനി വേറൊന്നും കൂടിയുണ്ട്. ചിലർക്ക് ചെവി വേദന ഉണ്ടാവും. ചെവി വേദനയുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ഈ എരിക്കിൻ്റെ ഇലയെടുത്തിട്ട് അതിൽ നെയ്യ് തേച്ച് പിടിപ്പിക്കുക. പശുവിൻ നെയ്യുണ്ടല്ലോ. എന്നിട്ട് അതൊന്ന് വാട്ടണം. വാട്ടുമ്പോൾ ഈ പശുവിൻ നെയ്യും ഇതൊക്കെ ഈ എരിക്കിൻ്റെ ഇതിനൊരു എണ്ണമയമുണ്ട്, അതൊക്കെ കൂടി അതൊരു നീര് പോലെയാവും, വെള്ളം പോലെ. അത് ചെവിയിൽ കുഴിച്ചു കൊടുത്താൽ ആ വേദന അങ്ങോട്ട് പോകും എന്ന് പറയുന്നു. ഇനി നമ്മളിപ്പം മഴക്കാലത്തൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണുന്നതാണ് വളങ്കടി എന്ന് പറയുന്ന സാധനം. വളങ്കടിക്കും ഈ എരിക്കിൻ്റെ പാൽ അവിടെ തടയി കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ ദിവസം മതി, പൂർണ്ണമായിട്ടും മാറി. ഇനി പുഴുക്കടി എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താണ് പുഴുക്കടി എന്ന് പറഞ്ഞാൽ? കുറേ കാര്യങ്ങളുണ്ടേ. ഈ പുഴുക്കടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിലെല്ലാം കാണുന്നതാണ്. അവിടെയുണ്ടോ? നിങ്ങൾ ആദ്യം ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ പാലൊന്ന് അവിടെ തടയി കൊടുക്കും. അത് ഒരാഴ്ച കൊണ്ട് ആ പുഴുക്കടി അങ്ങോട്ട് പോകും. ഇനി മറ്റൊന്നാണ് ഇന്ദ്രലുപ്തം എന്ന് പറയുന്ന സാധനം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മുടി, താടി ഇവിടെയൊക്കെ വട്ടത്തിൽ മുറിഞ്ഞു പോകുന്നൊരു ഇതുണ്ട്. നിങ്ങളെന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഈ പാല് തുടർച്ചയായിട്ട് അവിടെ തടയി കൊടുത്താട്ടെ, ആ മുടി മുറിഞ്ഞു പോകുന്നിടത്ത് അത് ഇല്ലാതാവുകയും, വട്ടത്തിൽ മുറിഞ്ഞിങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇല്ലാതാവുകയും അവിടെ പുതിയ മുടി നല്ല രീതിയിൽ വരുന്നതായിട്ട് നമുക്ക് കാണാം. എനിക്ക് നമ്മുടെ വീട്ടിൽ വേണോ വേണ്ടിയോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. തീർന്നിട്ടില്ല, ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരില്ല. ഒരായിരക്കണക്കിന് മരുന്നാണ് ഈ എരിക്ക് കൊണ്ടുണ്ടാകുന്നത്. ഇത് കൂടാതെ ഇനി ചിലപ്പോൾ നമ്മൾക്ക് ശരീരവേദന, വല്ലാത്ത വേദന ഉണ്ടാവും പല ആൾക്കാർക്ക്. ഇപ്പോൾ കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവസരത്തിൽ നമുക്ക് നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ശരീരവേദന നല്ലതുപോലെയുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തിളപ്പിക്കുക, കുളിക്കാൻ വേണ്ടി തിളപ്പിക്കണം. അതിലൊരു നാലോ അഞ്ചോ ഇല പറിച്ചിട്ട് അങ്ങോട്ട് ഇടുക. നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ നമ്മൾ കുളിച്ചു നോക്കിയാട്ടെ, വേദന പൂർണ്ണമായിട്ടും ഇല്ലാതാക്കും. ശരീരവേദനയ്ക്ക് ഉത്തമമാണ്. നടുവേദന ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിട്ട വെള്ളം, ആ തിളച്ച വെള്ളം ഉണ്ടല്ലോ, അത് വെള്ളം നമ്മൾ എടുത്തിട്ട് തോർത്ത് മുക്കി പിഴിഞ്ഞിട്ട് അത് അവിടെ നിന്ന് ചൂട് പിടിച്ചു കൊടുക്കുക, ഉത്തമമാണ്. അവിടെ നീരൊക്കെ ഉണ്ടെങ്കിൽ നീരൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില സ്ഥലത്ത് നമുക്ക് വേദന, ചില സ്ഥലത്ത് മാത്രമായിട്ട് ഏതെങ്കിലും തരത്തിൽ വേദന ഉണ്ടെങ്കിൽ ഈ പറയുന്ന എരിക്കിൻ്റെ ഇല ഒന്ന് ചൂടാക്കിയിട്ട് ആ വേദനയുള്ള സ്ഥലത്തൊന്ന് അമർത്തി പിടിച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഗുണം കിട്ടും. എരിക്കിന് മാത്രമുള്ളൊരു പ്രത്യേകത കൂടി പറയാം. ഈ എരിക്കിന് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ റോഡ് സൈഡിൽ നല്ലതുപോലെ വളരും. അതിന് ഇനി വെള്ളം കിട്ടിയിട്ടെങ്കിലും അതങ്ങോട്ട് വളരും. ഏത് കാലാവസ്ഥയിലും ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ എരിക്ക്. ഏത് കാലാവസ്ഥയിലും, അത് മരുഭൂമിയിലും ഉണ്ടാകും, അതുപോലെ മഴ ഉള്ള സ്ഥലത്തും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പോൾ റോഡ് വക്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയ ഇഷ്ടം പോലെ. പക്ഷേ ഈ വാഹനം പോകുമ്പോൾ ഒക്കെ അതിൻ്റെ മുകളിൽ പൊടി പിടിക്കണ്ടേ? ഒരു പൊടി പോലും അതിൻ്റെ മുകളിൽ പിടിക്കില്ല.
പൊടി പിടിക്കാത്തൊരു ചെടിയാണിത്. അഥവാ അതിന് മുകളിൽ പൊടി വന്നു കഴിഞ്ഞാൽ ആ പൊടിന് മുകളിൽ ഇത് സ്വീകരിക്കുക, അതിനെ തിന്ന് കളയും എന്നാണ് പറയപ്പെടുന്നത്. അത് ആയുർവേദത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എരിക്കിൻ്റെ ഇല എന്ന് പറയുന്നത് നല്ല അലർജിക്ക് പോലും പരിഹാരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഓരോന്നിനും ഓരോ വിധത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ നട്ടു വളർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഗുണം. ഇനി ഈ ചെടി നമ്മൾ വീട്ടിൽ കുറേ ഉണ്ടെന്നിരിക്കട്ടെ, ഒന്നിന് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ നിറയെ ഉണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ ഗന്ധം കാരണം, ഇതിൻ്റെ മണം കാരണം പാമ്പിന് അവിടെ അടുക്കാൻ കഴിയില്ല എന്ന് പറയും. പാമ്പ് അങ്ങോട്ട് വരില്ല, ഇതിൻ്റെ ഗന്ധമുള്ളിടത്ത് പാമ്പ് അടുക്കില്ലെന്ന് പറയുന്നത്. അതോടൊപ്പം ഈ ആസ്മ, ശ്വാസം മുട്ടൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഉള്ളിൽ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ വിഷാംശം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ കുരുമുളക് ചേർക്കുന്നത്. അതൊക്കെ നല്ലൊരു വൈദ്യന്മാരോട് നിങ്ങൾ ചോദിച്ചാൽ അവർ കൃത്യമായി പറഞ്ഞു തരും. എൻ്റെ വീഡിയോ കേട്ട് നിങ്ങൾ നാളെ തന്നെ കഴിക്കാൻ നിൽക്കണ്ടെന്നർത്ഥം. അപ്പോൾ അത് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. ഇതുപോലെ തന്നെയാണ് മൂലക്കുരുവിൻ്റെ അസുഖമുള്ള ആൾക്കാർ, പൈൽസ്, അർഷസ് ഇതൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതിൻ്റെ പാല് ഉത്തമമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ വീട്ടിൽ പശു, പട്ടി, പൂച്ച ഇങ്ങനെയുള്ള കന്നുകാലികളും അല്ലെങ്കിൽ മറ്റുള്ള ജീവജാലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് ചൊറി ചിരങ്ങുകൾ വന്നിട്ടുണ്ടെന്നിരിക്കട്ടെ, ഈ ഇത് നമ്മൾ ഇതിൻ്റെ ഈ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച ഇതിനെ കൊണ്ട് അതിൻ്റെ ശരീരത്തിലൊന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പശുവിനൊക്കെ ഇതിൻ്റെ ഇലയിട്ടിട്ട് വെള്ളത്തിൽ കുളിപ്പിക്കുന്നത് ചൊറിച്ചിരങ്ങുകൾക്കും ഒക്കെ വളരെ ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട് ഇതിന് അനുസരിച്ച് ഗുണമുള്ളത് എന്ന് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ ഇപ്പം നീര് നമ്മുടെ കാലുകൾക്കും കൈകൾക്കും എവിടെയെങ്കിലും നീര് വന്ന് ഇങ്ങനെ വീങ്ങിയിട്ടുണ്ട് എന്നിരിക്കട്ടെ. അങ്ങനെ നീര് വന്ന് വീങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയും അതിനകത്ത് അല്പം കല്ലുപ്പും കൂടി ഇട്ടിട്ട് വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് ചൂട് പിടിക്കുക. ഇതിൻ്റെ നീര് പോകാൻ ഉത്തമമാണ്. ഇനി അതല്ല എങ്കിൽ മറ്റൊരു വഴിയും കൂടി ഉണ്ട്. നീര് ഏതെങ്കിലും മുട്ടിനും അല്ലെങ്കിൽ എവിടെയെങ്കിലും ആണെങ്കിൽ ഇതിൻ്റെ ഇല നല്ലതുപോലെ ചൂടാക്കിയിട്ട് ആ വേദന എല്ലായിടത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ
അതിനും ഒരു പരിഹാരമുണ്ടാകുന്നതായി കാണാൻ കഴിയും.
അതേപോലെ മറ്റൊരു അസുഖമാണ് ആമവാതം. ഒരുവിധം നിരവധി ആൾക്കാരിൽ ഇതുണ്ട്. നിരവധി ചികിത്സ നടത്തിയിട്ട് അവർക്ക് ഭേദമാകുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതിനൊരു ഈ എരിക്കിൻ ചെടി വളരെയേറെ ഉപകാരപ്രദമാണ്. ഈ എരിക്കിൻ്റെ ഈ ഇലയുണ്ടല്ലോ, ആ ഇല ചൂടാക്കി അതിൻ്റെ നീരുണ്ടല്ലോ, അതും ഒരു പ്രത്യേക തരത്തിലൊരു എണ്ണയാക്കി എടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഞാനിവിടെ പറയുന്നില്ല, അതൊക്കെ നല്ല വൈദ്യന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അപ്പോൾ എരിക്കിൻ്റെ നീര് എടുത്ത് അത് കാച്ചിയെടുത്ത തൈലം അവിടെ തേച്ച് കൊടുത്താൽ ഈ ആമവാതത്തിൻ്റെ വേദനക്ക് ശമനമുണ്ടാകും എന്നാണ് പറയുന്നത്. ആമവാതത്തിന് തന്നെ ശമനമുണ്ടാകും.
അപ്പോൾ അതിൻ്റെ ഇത് നമുക്കൊരു ഒന്നുമില്ലെങ്കിൽ അതിൻ്റെ നീരെങ്കിലും അവിടെ തടയി കൊടുത്താൽ മതി. വേറെ ഒരു വഴിയില്ലെങ്കിൽ അതിൻ്റെ നീരെങ്കിലും ഇടിച്ച് പിഴിഞ്ഞിട്ട് അവിടെ തടയി കൊടുത്താൽ വലിയൊരു ആശ്വാസം ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം ഈ ആമവാദത്തിന് വേറൊരു വഴി പറയുന്നത് വെച്ചാൽ ഈ എരിക്കിൻ്റെ ഇല ചൂടാക്കിയിട്ട് ആ വേദന ഉള്ളിടത്ത് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാലും ആശ്വാസമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഒന്ന് സ്വയം ചെയ്യരുത്, എല്ലാം കൃത്യമായിട്ട് വൈദ്യന്മാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ചില ആൾക്കാരുടെ നഖം നശിച്ചു പോകുന്നൊരു ഘട്ടം വന്നിരിക്കും. അങ്ങനെ ഈ നഖം നശിച്ചു പോകുമ്പോൾ ഈ പുഴുക്കുത്ത് വന്നിട്ട് വേറെ ഏതെങ്കിലും തരത്തിലോ അല്ലെങ്കിൽ ദ്രവിച്ചോ ഏതെങ്കിലും തരത്തിൽ പോകുന്നിരിക്കട്ടെ, പഴുപ്പ് വന്നിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നഖം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എരിക്കിൻ്റെ കറ അവിടെ ഉറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് കൈകാൽക്ക് കൈകാലുകൾക്ക് വേദന ഉണ്ടാവും, മുട്ടിന് വേദന ഉണ്ടാവും, അങ്ങനെ പല സ്ഥലത്തും വേദനയുള്ള ആൾക്കാരാന്നിരിക്കട്ടെ, ശരീരാസകലം പലതരത്തിലുള്ള വേദനയുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ എരിക്കിൻ്റെ ഇല എടുക്കുക, ആ ഇല കാലിൻ്റെ അടിയിലേക്ക് അങ്ങ് വെച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിൽ ഇതിലൊരു ഷോക്സ് നമ്മൾ ഇടുക. അപ്പോൾ ഈ ഷോക്സ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഷോക്സിൻ്റെ ഉള്ളിൽ ഇത് എവിടെ ഉണ്ടാവില്ല, നമ്മൾ ടൈറ്റായി കിടക്കും. എന്നിട്ട് നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ നടക്കുമ്പോഴെല്ലാം ഇത് അവിടെ ഉണ്ടാവണം എന്നർത്ഥം. ഇനി നമുക്ക് ഷോക്സ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ചെറിയ ഷോ ഷൂ പോലത്തെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിൽ ഈ ഇല വെച്ചിട്ട് അതിൽ കൂടെ നടന്നാലും മതി. ഉത്തമം ഷോക്സ് ഉണ്ടെങ്കിൽ നമ്മൾ ചേർന്ന് കിടക്കും, അതുകൊണ്ടാണ് ഷോക്സ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നടക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈകാലുകൾക്കുള്ള വേദനകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുമെന്ന് പറയുന്നു. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഇത് ഒരു കാരണവശാലും രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി വേറൊരു കാര്യം കൂടി കേട്ടോ, നമ്മൾക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്നൊരു പാമ്പ് കടിച്ചു. എന്ത് പാമ്പാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി നിങ്ങൾ ചാടിയിട്ടല്ല, നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രം കാര്യഗൗരവത്തിൽ എടുക്കാതെ മറ്റു പലരോടും ചോദിച്ചിട്ട് കൃത്യമായിട്ട് മാത്രമേ യുക്തിക്ക് നിരക്കെങ്കിൽ മാത്രമേ ചെയ്യാവൂ. അതൊന്നും കൂടി ഞാൻ പറയാണ്. പാമ്പ് കടിച്ചാൽ ഉടനെ രണ്ട് എരിക്കിൻ്റെ ഇലയെടുത്ത് ചവച്ച് നല്ലോണം അരച്ച് പേസ്റ്റ് പോലെയാക്കി അങ്ങോട്ട് ഇറക്കുക. വിഷം വ്യാപിക്കുന്നത് കുറയും എന്നാണ് പറയുന്നത്. ഇതെല്ലാം വെച്ചാൽ ഞാനിത് കേട്ടത് നിങ്ങൾ വേണം നല്ല വൈദ്യന്മാരായിട്ട് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്, അതൊക്കെ എടുത്ത് നോക്കണം. നിങ്ങൾ നിങ്ങളുടേതായ വീട്ടിൽ ആ ഒരു എരിക്കിൻ ചെടി നട്ട് വളർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരാവണം. ചുരുക്കി പറഞ്ഞാൽ വാദസംബന്ധമായ അസുഖമുണ്ടെങ്കിൽ എരിക്കിൻ്റെ ഇല ഉത്തമമാണ്. കഫസംബന്ധമായ ഇതിന് വളരെ ഉത്തമമാണ്. കുഷ്ഠമുണ്ടെങ്കിൽ പോലും എരിക്കിൻ്റെ നീര് വളരെ ഉത്തമമാണ്. എല്ലാ തരത്തിലുള്ള വിഷത്തിനും ഉത്തമമാണ്. ഇന്ന് വിഷമെന്നില്ല, അത് തേളിൻ്റെ വിഷമാവട്ടെ, പഴുതാരയുടെ വിഷമാവട്ടെ, പാമ്പിൻ്റെ വിഷമാവട്ടെ, ചിലന്തിയുടെ വിഷമാവട്ടെ, ഇതിനെല്ലാം ഇത് ഉത്തമമാണ്. ചിലന്തി വിഷത്തിന് വളരെ ഉത്തമമായിട്ടുള്ള സാധനമാണ് ഇത് നടത്തുന്നത്. അതുപോലെ വൃഷണത്തിൻ്റെ അസുഖത്തിനും പ്ലീഹരോഗത്തിനും കരൾ സംബന്ധമായ അസുഖത്തിനും അർശസിനും പൈൽസിനും മൂലക്കുരുവിനും അതുപോലെ തന്നെ രക്തപിത്തം എന്ന് പറയുന്ന അസുഖമുണ്ട്, അതായാലും മഹോദരമായാലും ഒക്കെ ഉത്തമമാണ് ഈ എരിക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞത് പഴുതാരിയുടെ ഒക്കെ വിഷം പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഈ എലി വിഷത്തിന് നല്ലതാണിത്, പേപ്പട്ടി വിഷത്തിന് നല്ലതാണിത്. അതുപോലെ തന്നെ കൃമിശല്യം കുട്ടികൾക്കുണ്ടെങ്കിൽ അത് നല്ലതാണ്. ശരീരത്തിലുള്ള വേദനകൾക്കും നീരിനുമൊക്കെ നല്ലതാണ്. പക്ഷെ എന്ത് വേണം? വൈദ്യന്മാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇത് ആയിരക്കണക്കിന് രോഗങ്ങൾക്ക് ഗുണകരമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ നിർബന്ധമായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു എരിക്കിൻ ചെടി, ഓരോ എരിക്കെങ്കിലും ചുരുങ്ങിയത് നട്ട് വളർത്തുക. ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. തിരുവോണം നക്ഷത്രക്കാരുടെ ചെടി കൂടിയാണിത്. അവരുടെ നക്ഷത്രത്തിൻ്റെ മരമായിട്ട് ചെടിയായിട്ട് സങ്കല്പിക്കുന്നത് ഈ പറയുന്ന എരിക്കിനെയാണ്. ഇനി ഇതിൻ്റെ ആധ്യാത്മികമായ വശം നോക്കണം. എരിക്കിന് എന്താണ് ഇത്രയേറെ പ്രാധാന്യം വരാൻ കാരണം? എരിക്ക് ഇങ്ങനെ ഔഷധങ്ങളുടെ മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കാരണം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചർമ്മരോഗങ്ങൾക്കല്ല, ഏത് തരത്തിലുള്ള ചർമ്മരോഗത്തിനും ഉത്തമമായിട്ടുള്ള സാധനമാണ് ഇതെന്ന് പറയാൻ കാരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ കാരണം വെച്ചാൽ ഇതിന് പുരാണവുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. ഇത് വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇത്രയും അവിശ്വാസികൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുരാണവുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെയാണ് നമ്മൾ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി ഇതെടുക്കുന്നതിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മഹാഭാരതത്തിലും ശിവപുരാണത്തിലും വളരെ വ്യക്തമായി പറയുന്നൊരു കഥ തന്നെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പാലാഴി മഥനം എന്ന് പറയുന്ന കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ദുർവാസാവിൻ്റെ ശാപം നിമിത്തം ദേവന്മാർക്ക് ജരാനരകൾ ബാധിക്കുവാൻ ഇടവരികയും അതിൽ നിന്ന് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് പാലാഴി മഥനം ചെയ്ത് അതിൽ നിന്ന് അമൃതെടുക്കണമെന്നും മറ്റുള്ള കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ വാസുകിയാകുന്ന പാമ്പിനെ കൊണ്ടുവന്ന് കയറാക്കിയിട്ട് അവർ ദേവന്മാരും അസുരന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കടഞ്ഞു എന്നല്ലേ പറയുന്നത്. മന്ദരപർവ്വതത്തെ കടക്കോലാക്കിയിട്ട് കയറായിട്ട് വാസുകിയെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ വേദന കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന സമയത്ത് ഇങ്ങനെ ഛർദി വന്ന് ആ ഛർദിയായിട്ടുള്ള കാളകൂടം എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചമഹാ വിഷത്തിൽ ഒന്നായിട്ടുള്ള കാളകൂടം പുറത്തേക്ക് വമിക്കാനായിട്ട് വരുന്നു. ഈ അവസരത്തിൽ സാക്ഷാൽ പരമശിവൻ അതിങ്ങനെ സ്വീകരിച്ചു എന്ന് നമ്മൾ കണ്ടു. ആ സ്വീകരിച്ച വിഷം പരമശിവൻ സേവിച്ചു എന്ന് കണ്ടു. ആ സേവിച്ച ദിവസമാണ് നമ്മൾ ശിവരാത്രി ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. ആ ശിവരാത്രി ദിവസം അത് സേവിച്ച ദിവസമാണെങ്കിലും അതിനോടനുബന്ധിച്ച് പ്രദോഷങ്ങൾ, നിരവധി ദോഷങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു ദിവസമായിട്ടും എല്ലാ മാസങ്ങളിലും നമ്മൾ അത് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ശിവഭഗവാൻ ഇത് കഴിച്ചപ്പോൾ ആ ശിവഭഗവാന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്ന് കണ്ടപ്പോൾ ഈ എരുക്ക് ആയിട്ടുള്ള ചെടി പറഞ്ഞു, ഒരു ഭഗവാനെ, അങ്ങാണ് നമ്മളുടെ അസ്തിത്വം. അങ്ങില്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം എന്താ കാര്യം, നമ്മളുണ്ടായിട്ടും കാര്യമില്ല. സൂര്യനില്ലെങ്കിൽ ഇവിടെയുള്ള ഒരു വസ്തുവിനും കാണില്ല, ഒരു വസ്തുവിനും ശോഭയുണ്ടാകില്ല, ഒന്നിനും ഒരു ഗുണമുണ്ടാവില്ല. അപ്പൊ സൂര്യനല്ലേ പ്രധാനമായിട്ട്. അപ്പൊ അങ്ങാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായി ശോഭിക്കുന്നത്. അങ്ങ് ഒന്നും ചിന്തിക്കാതെ നമ്മുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അങ്ങ് ഇത് പാനം ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് ഉത്തരവാദിയാണ്. അതുകൊണ്ട് അങ്ങയുടെ ആ ഒരു വിഷാംശം അങ്ങ് കഴിച്ചതിൻ്റെ ഒരു ഇത് അങ്ങയുടെ ഇതിൽ നിന്ന് എനിക്കും അത് പാനം ചെയ്യണം, അത് ഞങ്ങൾക്കും കൂടി അതിൻ്റെ ദോഷം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മറ്റ് എല്ലാവരും എല്ലാ സസ്യങ്ങളായാലും ജന്തുക്കളായാലും ദേവന്മാരായാലും അസുരന്മാരായാലും ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ ഒരു പരിഭ്രമവും കൂടാതെ തൻ്റെ അതേ ഒരു ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഭഗവാനോട് കേണപേക്ഷിക്കുകയാണ് എരിക്ക് എന്ന് പറയുന്ന ചെടി ചെയ്യുന്നത്. അപ്പോൾ ആ ഭഗവാൻ സന്തോഷമായി എന്നാണ് പറയുന്നത്. ഭഗവാൻ അതിനെ പിന്തിരിപ്പിക്കാൻ നോക്കിയ സമയത്തും ഈ എരിക്കിൻ്റെ ഭക്തിയോടുള്ള പ്രാർത്ഥനയിൽ ഭഗവാൻ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരംശം നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞ് ആ അവസരത്തിൽ നിനക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി, എരിക്കിനൊന്നും സംഭവിക്കാതിരിക്കാൻ അതിൻ്റെ പൂക്കളിലേക്ക് അത് ഏറ്റുവാങ്ങുകയും മനോഹരമായ പൂക്കൾ ഇങ്ങനെ മുരടിച്ചു പോയി. നമുക്കറിയാം ആ പൂക്കൾ കാണുമ്പോൾ ഒരു മുരടിച്ചതുപോലെ ഉണ്ടാവുക, അതായി തീർന്നുവെന്നും ഇനി വെള്ള എരിക്കായാലും മറ്റേതെരിക്കെടുത്താലും അതിൻ്റെ ഉള്ളിൽ ഒരു നീല കളർ നമുക്ക് കാണാൻ കഴിയും, ആ വിഷാംശത്തിൻ്റെതാണെന്നും പറയപ്പെടുന്നു. അങ്ങനെ ശിവഭഗവാന്റെ ജീവന് പോലും ആ ഹാനി വരുമ്പോൾ മറ്റെല്ലാം മറന്നുകൊണ്ട് ആ ഭഗവാനെ സംരക്ഷിക്കാൻ വേണ്ടി ഭഗവാന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പണയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ഒരു ചെടി എന്ന രീതിയിൽ ഈ എരിക്ക് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായി തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, ആ എരിക്കിൻ്റെ ആ ഒരു ത്യാഗ മനോഭാവത്തിൻ്റെ നൂറിലൊരു അംശമെങ്കിലും നമ്മൾ മനുഷ്യന്മാർക്കുണ്ടെങ്കിൽ ഈ ഭൂമി എത്ര സുന്ദരമായിട്ടുണ്ടാകും. അപ്പോൾ ആ എരിക്കിനെയാണ് ഇവിടെ ഭഗവാന് മാലയായി ചാർത്താൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ കാണുന്നത്. അപ്പൊ ശിവന് ഏറ്റവും കൂടുതൽ കൂവളം നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, എല്ലാ സ്ഥലത്തും കൂവളം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എരിക്ക് കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ശിവൻ ഏറ്റവും പ്രിയപ്പെട്ടതായി കണക്കാക്കുന്നു. അതുപോലെ ഗണപതി ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ടതായി കണക്കാക്കുന്നു. ഇതിൻ്റെ മാലയാണ് അവിടെ കൂടുതലായിട്ട് കൊടുക്കുന്നത്. എല്ലാ കടകളിലും നമുക്ക് അവിടെ എരിക്കിൻ്റെ മാല കാണും. നമ്മൾ ഇത്തരത്തിൽ ശിവക്ഷേത്രത്തിൽ ഇത് വെക്കാം. ശിവരാത്രി ദിവസങ്ങളിൽ ഈ ശിവലിംഗം ഉണ്ടാക്കിയിട്ടോ ശിവൻ്റെ രൂപം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ശിവൻ്റെ ഫോട്ടോൻ്റെ മുന്നിലോ എരിക്കിൻ്റെ പൂക്കൾ കൊണ്ട് ശിവസഹസ്രനാമം ജപിച്ചുകൊണ്ട് അർച്ചന ചെയ്യുന്നത് ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് കൊടുത്തുകൊണ്ട് നമ്മൾ ശിവസഹസ്രനാമോ അല്ലെങ്കിൽ ശിവൻ്റെ അഷ്ടോത്തരമോ ജപിച്ചുകൊണ്ട് ചെയ്യുന്നത് ഉത്തമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എരിക്കിൻ്റെ പ്രാധാന്യം മനസ്സിലായില്ലേ? അപ്പോൾ ഈ എരിക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ എരിക്കിൻ്റെ പൂക്കൾ പറിക്കുമ്പോൾ റോഡ് വക്കിലെല്ലാം നമ്മൾ കാണാം. നമ്മളേതായാലും അതിനു മുമ്പായിട്ട് ആ ചെടിയുടെ രൂപം നിങ്ങൾക്ക് ചിത്രം കാണണ്ടേ, ഇതൊക്കെ കണ്ടോളൂ. അപ്പോൾ ഈ എരിക്കിൻ്റെ ഈ പൂക്കളും കായ്കളും ഇലകളും എല്ലാം തന്നെ വേരടക്കം തന്നെ ഔഷധ ഗുണമുള്ളതാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കൾ നമ്മൾ പറിച്ചെടുത്ത് പറിച്ചെടുക്കുമ്പോൾ താഴെ വീണ് പോയാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റും.
താഴെ വീണത് ഉപയോഗിക്കാൻ പാടില്ല. അതോടൊപ്പം ഈ എരിക്കിൻ്റെ പൂക്കൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഒരു ഇലയിലോ ഒരു പാത്രത്തിലോ ശുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇതെടുത്ത് പറിച്ചെടുത്തിട്ട് അതുകൊണ്ട് മാല കെട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ, കാരണം ഭഗവാന്റെ പോലും ദുരിതം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടുള്ള നല്ല മനസ്സുള്ള ആ പൂക്കള് നമ്മൾ ഈ മാല കൊണ്ട് അല്ലെങ്കിൽ ഈ പൂ കൊണ്ട് അർച്ചന ചെയ്യുമ്പോൾ നമ്മുടെ സകല ദുരിതങ്ങളും ഇല്ലാതെയാക്കും എന്നാണ് പറയുന്നത്. കാരണം അതെല്ലാം തന്നെ എരിക്ക് സ്വയം ഏറ്റെടുക്കും എന്നാണ് വിശ്വാസം. നമ്മുടെ ദുരിതങ്ങളെ പോലെ ഭഗവാൻ ആ വിഷം കുടിച്ച സമയത്ത് ആ വിഷം ഞാൻ കഴിച്ചിട്ട് എൻ്റെ ഞാൻ എൻ്റെ ഇതെല്ലാം പോയിക്കോട്ടെ, എൻ്റെ അസ്തിത്വം എല്ലാം നഷ്ടപ്പെട്ടോട്ടെ എന്ന് ചിന്തിക്കുന്ന ആ എരിക്കും പൂവ് നമ്മൾ ഭക്തിയോടുകൂടി അത് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ സകല ദുരിതവും ഏറ്റുവാങ്ങും എന്നുള്ളതാണ് ഇത്. അപ്പോൾ നമ്മുടെ ദുരിതത്തിന് ഏറ്റവും ഉത്തമമാണ് ഇല്ലാതാക്കാൻ. ഇതോടൊപ്പം ഈ എരിക്കൻ ചെടി നട്ടു വളർത്തുന്നിടത്ത് ഏറ്റവും വലിയൊരു ഗുണമെന്താ പറയുന്നറിയോ? അവിടെ ഭൂത പ്രേത പിശാചുക്കൾ അടുക്കില്ല എന്നാ പറയുന്നത്. ആ ഭഗവാൻ കൊടുത്ത അനുഗ്രഹ. ഭഗവാൻ പറഞ്ഞു, നീ എവിടെയാണോ ഉള്ളത്, കാരണം നിനക്ക് വിഷാംശം കൊണ്ട് ഇനി ഒരു ദോഷമില്ല, എന്ത് വലിയ വിഷം വന്നാലും നിനക്കൊരു ദോഷം സംഭവിക്കില്ല. ഭഗവാൻ കൊടുത്ത അനുഗ്രഹ എരിക്കിന്. അതുപോലെ നീ എവിടെയാണോ നിൽക്കുന്നത് അവിടെ ഒരു തരത്തിലുള്ള ദുഷ്ടശക്തികൾക്കും നിലനിൽപ്പുണ്ടാവില്ല. ഭൂതപ്രേത പിശാചുകൾ നിന്റെ അടുത്ത് അടുക്കില്ല. അതുപോലെ ആരെങ്കിലും ആഭിചാരം കൂടോത്രം മാരണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും നീ നിൽക്കുന്നതിൻ്റെ അടുത്ത് ഉണ്ടാകില്ല എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എരിക്ക് നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും നട്ട് വളർത്തണം. ചെടി എല്ലാവരും കണ്ടല്ലോ, എന്തൊക്കെയാ ഗുണമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരില്ല. ആയിരം നാവുള്ള അനന്തന് പോലും വർണ്ണിക്കാനാവതല്ലാത്തതാണ് എരിക്കിൻ്റെ മഹിമ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്ത് വേണം? ശ്രദ്ധാപൂർവം ഈ എരിക്കിനെ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുക. വെള്ള എരിക്കുമുണ്ട്, മറ്റ് ഒരു വയലറ്റ് കളറിലെ വേറെ എരിക്കുമുണ്ട്. വെള്ള എരിക്കാണ് ഏറ്റവും കൂടുതൽ ഔഷധമുള്ളത് എന്ന് പറയുന്നു. ഏതായാലും ഇത് നമ്മുടെ വീട്ടിൽ ആവശ്യമാണ്. എല്ലാ നെഗറ്റീവ് എനർജികളെയും ഇല്ലാതാക്കും. അത് ഭൗതികമായിട്ടുള്ളത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ളതിൻ്റെ പോലും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കും. അത് നമുക്ക് അനുഭവത്തിലൂടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് ഓരോന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എരിക്കിൻ്റെ ഈ ഗുണഗണങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കുറേ കിട്ടും. ആയുർ ഔഷധത്തിനെ കുറിച്ചുള്ള വിവരമുള്ള ഗ്രന്ഥങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ സർവ്വ രോഗ ദുരിതങ്ങൾക്കും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള എനർജികൾക്കും എല്ലാം പരിഹാരമായിട്ട് ഈ എരിക്കിനെ ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് ഇത് അയച്ചു കൊടുക്കണം. കാരണം ഇത് അത്രയും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ കാരണം കാരണം എരിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്തതുപോലെ നിങ്ങൾ എന്ത് വേണം? മറ്റുള്ളവർക്ക് ഈ കാര്യം എത്തിച്ചു കൊടുത്ത് അവരുടെ വിഷമങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഒരു പത്ത് പേർക്കെങ്കിലും അയച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുക.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാൻ എല്ലാ തവണയും പറയും പോലെ തന്നെ എൻ്റെ അടുത്ത് വ്യക്തിപരമായി എന്തെങ്കിലും സംസാരിക്കാനോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്, വാട്സാപ്പിൻ്റെ ലിങ്ക്. അതിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും അഭിപ്രായങ്ങളും ചർച്ച ചെയ്യാവുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.